ചെങ്ങന്നൂർ ലില്ലി ലയൺസ് സ്പെഷ്യൽ സ്കൂളിന്റെ ക്രിസ്മസ് പുതുവത്സരാഘോഷ പരിപാടികൾ ലയൺസ് ക്ലബ് ഹാളിൽ നടന്നു. ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പോലിത്ത ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ സംഘനൃത്തം, ക്രിസ്മസ് ഗാനങ്ങൾ, നാടകം, സാന്റാക്ലോസ് ക്രിസ്മസ് സമ്മാനങ്ങൾ, രക്ഷകർത്താക്കളുടെ ക്രിസ്മസ് അനുബന്ധ ഗാനങ്ങൾ, നൃത്തം, ജീവനക്കാരുടെ വിവിധ കലാപരിപാടികൾ, ആകാശക്കാഴ്ചകൾ ഉൾപ്പെടെയുള്ള വെടിക്കെട്ട് എന്നിവ കൊണ്ട് സമൃദ്ധമായിരുന്നു ആഘോഷരാവ്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ നിരണം ഭദ്രാസനത്തിലെ ഡോക്ടർ യൂഹന്നോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രോപ്പൊലിത്ത ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ക്രിസ്തുമസ് സന്ദേശവും നൽകി.
അതിൻ്റെ സാമ്പത്തികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ എനിക്കും മനസ്സിലാകും. ഞാനൊരിക്കൽ ഒരു വിദേശ യാത്രയ്ക്ക് വേണ്ടി തിരുവനന്തപുരം എയർപോർട്ടിൽ ചെന്നു. ചെക്ക് ഇൻ ചെയ്യാൻ ഞാൻ ക്യൂവിൽ നിന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു സ്ത്രീ വീൽ ചെയറിൽ ഒരു കുട്ടിയെ ഉന്തിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഈ സ്ത്രീ ഈ വീൽ ചെയറിൻ്റെ ആ മൂവ്മെൻറ്റ് എപ്പോൾ നിർത്തുന്നുവോ ആ സമയത്ത് ഈ കുട്ടി വളരെ ഉച്ചത്തിൽ വല്ലാത്തൊരു ശബ്ദം ഉണ്ടാക്കുന്നു. അപ്പോൾ അവർ വീൽ ചെയർ ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ഭർത്താവ് എൻ്റെ തലയ്ക്കൽ ക്യൂവിലുണ്ടായിരുന്നു. അവർ ചെക്ക് ഇൻ ചെയ്ത് മോളിൽ പോയി. എൻ്റെ ഊഴം വന്നു, ഞാനും ചെക്ക് ഇൻ ചെയ്ത്.
എല്ലാ ലില്ലി വിദ്യാർത്ഥികൾക്കും മരങ്ങാട്ടുപിള്ളി ലയൺസ് ക്ലബ്ബ് സ്പോൺസർ ചെയ്ത ക്രിസ്മസ് സമ്മാനം, മാവേലിക്കര ലയൺസ് ക്ലബിന്റെ കേക്ക് എന്നിവ നൽകി. മാനേജിംഗ് ട്രസ്റ്റി ജി വേണുകുമാർ അധ്യക്ഷത വഹിച്ചു. ലയൺസ് വൈസ് ഗവർണർമാരായ വെങ്കിടാചലം, വിന്നി ഫിലിപ്പ്, മുൻ municipal chairman Shiburaj, academic director Aja Sony, principal Molly Xavier, Chengannur lions club president K R Sadasivan Nair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.